നമസ്കാരം. ഇന്ത്യയെ ചുറ്റി അദാനിയുടെ തുറമുഖങ്ങൾ. തുറമുഖ ചരക്ക് നീക്കത്തിൽ ഇരുപത്തിയേഴ് ശതമാനവും വിപണി വിഹിതവുമായി രാജ്യത്തെ ഏറ്റവും വലിയ തുറമുഖ കമ്പനിയായിട്ടാണ് അദാനി പോർട്ട് മാറുന്നത്. തീരദേശമുള്ള രാജ്യത്തിന്റെ ഒന്നൊഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും തുറമുഖ നടത്തിപ്പാണ് കമ്പനി ഏറ്റെടുത്തിരിക്കുന്നത്. കർണാടകയിൽ മാത്രമാണ് കമ്പനിക്ക് സാന്നിധ്യം ഇല്ലാത്തത്. അവസാനമായി ഒഡീഷയിലെ ഗോപാൽപൂർ തുറമുഖം ഏറ്റെടുത്തുകൊണ്ട് ഒഡീഷ കമ്പനി ഒഡീഷയിൽ കമ്പനിക്ക് ഇപ്പോൾ രണ്ട് തുറമുഖമാണുള്ളത്. ഇതോടെ രാജ്യത്ത് ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്റർ തീരത്ത് ഇടവിട്ട് പതിനഞ്ച് തുറമുഖ ശൃംഖലയാണ് ഗ്രൂപ്പ് ഇതിനകം തീർത്തിട്ടുള്ളത്. കൂടാതെ തന്നെ ശ്രീലങ്കയിലും ഇസ്രയേലിലും കമ്പനിക്ക് തുറമുഖങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലെ അന്താരാഷ്ട്ര കപ്പൽ ചാലിനോട് അടുത്ത് വിഴിഞ്ഞത്ത് പുതിയ തുറമുഖം വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഈ വർഷം അവസാനത്തോടെ ആദ്യഘട്ട നിർമ്മാണം പൂർത്തിയാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് പൂർത്തി ആയതാൽ കമ്പനിയുടെ തുറമുഖ ശൃംഖലയിൽ നിന്നുള്ള ചരക്കുകൾ ഇവിടെ എത്തിച്ച് മദർഷിപ്പുകൾ കയറ്റിവിടാനാകും. ഇത് ഭാവിയിൽ കമ്പനിക്ക് വലിയ നേട്ടമുണ്ടാക്കും. അന്താരാഷ്ട്ര കപ്പൽ ചാലിനടുത്തുള്ള ശ്രീലങ്ക കൊളംബോ തുറമുഖ കണ്ടെയ്നർ ടെർമിനൽ അദാനിക്ക് അൻപത്തി ഒന്ന് ശതമാനം ഓഹരി പങ്കാളിത്തമുണ്ട്. ഇന്ത്യയുടെ പശ്ചിമ, പൂർവ, തെക്കൻ തീരങ്ങളിൽ തുറമുഖങ്ങളുടെ നടത്തിപ്പ് വഴി അന്താരാഷ്ട്ര വിതരണ ശൃംഖലയിൽ സുപ്രധാന സ്ഥാനമാണ് അദാനി പോർട്ട് ലക്ഷ്യം വെക്കുന്നത്. അതുവഴി അടുത്ത പത്ത് വർഷം കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ തുറമുഖ ചരക്ക് നീക്ക പ്ലാറ്റ്ഫോമായി മാറുകയാണ് അദാനി ഗ്രൂപ്പിന്റെ ലക്ഷ്യമെന്ന് പറയുന്നു.